ജനവ് കുട്ടൻ ചായക്കട.
ആ.
ഇവിടെ മുനീശ്വരൻ കുന്ന് പോകുന്ന വഴിക്കുള്ള ചായക്കടയാണ്.
ആ, അക്ക എന്റെ പേര്?
എൻ്റെ പേര് ജയന്തിയാണ്.
ജയന്തി. ആ, ഇവിടെ എന്തൊക്കെയാ ഉള്ളത് കഴിക്കാൻ?
ഇവിടെ പിന്നെ രാവിലെ പിന്നെ കടി ഉണ്ടാക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കും.
ഉം. രാവിലെ എന്തൊക്കെ കടിയുള്ളേ?
കടി പിന്നെ ഭൂരി, പത്തിരി, അങ്ങനെ കടികളൊക്കെ ഉണ്ടാക്കും.
ആ. ആ, കറിയോ?
കറി പിന്നെ ഭൂരിക്ക് അവർ ചോദിക്കുന്ന കറി, മുട്ടക്കറി ആണെങ്കിൽ മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കും, മീൻ കറി അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
ഉം. നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ പഴംപൊരിയാണ്. നമുക്ക് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ പഴംപൊരി.
തരാം.
പഴംപൊരി വേണമെന്ന് പറഞ്ഞ അക്ക ഇതാ നേരെ വരിക, പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കി തരും. പഴം മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടുന്നു. ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് മുനീശ്വരൻ കുന്ന്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതാ റൈറ്റ് സൈഡിലാണ് ഈ കട. ഇവിടെ ചായക്കട എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് അപ്പൂസ പഴംപൊരി? സൂപ്പറാണോ അമ്മച്ചി? നല്ലതാ. നല്ല ചൂട് പഴംപൊരി ഞാനൊന്ന് കടിച്ചു നോക്കട്ടെ. സൂപ്പറാ.